മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ല ഗ്ലോ കൂട്ടാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു കിടിലൻ നൈറ്റ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലേക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ക്രീം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ക്രീം നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് ഈ ഒരു ക്രീം നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ല ഗ്ലോ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ അപ്പോൾ നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, മൂന്നെണ്ണം എടുക്കണ്ട, ഒന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണം കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് റേറ്റൊന്നുമില്ല. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് റേറ്റൊന്നുമില്ല. മൂന്നോ നാലോ ഡ്രോപ്സ് അതും കൂടി ഇതിലേക്ക് ചേർക്കുക. പിന്നെ വേണ്ടത് റോസ് വാട്ടറാണ്. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ മൂന്ന് സാധനങ്ങളും എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് റേറ്റൊന്നും ഇല്ല കേട്ടോ. സോ അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് വേണ്ടത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. കറ്റാർവാഴ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുമല്ലേ കറ്റാർവാഴ, ആ ജെല്ലല്ല കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാകുന്ന കറ്റാർവാഴ ജെല്ലെടുക്കുന്ന സമയത്ത് അത് നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ലുണ്ടല്ലോ, അതാവുമ്പോൾ നിങ്ങൾക്ക് കുറേ ദിവസം എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ല് മാത്രം എടുക്കുക, ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുക്കുമ്പോൾ ഒരു വൈറ്റ് കളറായിട്ടായിരിക്കും വരിക കേട്ടോ. ഇതിപ്പോൾ അലോവേരയുടെ ജെല്ല് ഒരു ഗ്രീൻ കളർ ഉള്ളത് കൊണ്ടാണ് ഇച്ചിരി ലൈറ്റായിട്ട് ഗ്രീൻ കളർ ഉള്ളത്. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന സമയത്ത് അലോവേരയുടെ ജെല്ല് അധികവും വൈറ്റ് കളറായിരിക്കും. അപ്പം നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കുമ്പോൾ നല്ലൊരു വൈറ്റിഷ് ആയിട്ടുള്ള ഒരു നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. സോ പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ ചേർക്കുന്ന സമയത്ത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നോക്കി ചേർക്കുക കേട്ടോ. എല്ലാ കോഫി പൗഡറും പറ്റില്ല, ചെറിയ ചെറിയ തരിയുള്ള കോഫി പൗഡറൊക്കെ ഉണ്ട്. അതാവുമ്പോൾ ചിലപ്പോൾ തരി തരിപ്പൊന്നും അത് നന്നായിട്ട് അലിഞ്ഞൊന്നും വരില്ല. ഈ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആകുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് വരും. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ മാത്രം ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ. രണ്ട് പിഞ്ച് മാത്രം ചേർത്താൽ മതി, ഒരുപാട് ചേർക്കരുത് കേട്ടോ. രണ്ടേ രണ്ട് പിഞ്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ലൊരു ബോക്സിലാക്കുക, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക.
എന്നിട്ട് നിങ്ങൾക്ക് ഡെയിലി കിടക്കാൻ നേരത്ത് നിങ്ങൾക്കിത് യൂസ് ആക്കാം കേട്ടോ. പക്ഷേ നിങ്ങൾ ബോക്സൊക്കെ എടുക്കുന്ന സമയത്ത് അതിലൊരു തുള്ളി വെള്ളം പോലും പറ്റില്ല. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നന്നായി തുടച്ചതിന് ശേഷം അതിൽ വെള്ളമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ ക്രീം ആ ബോട്ടിലാക്കി വെക്കുക, ആ ബോക്സിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾ രാത്രി എന്നും കിടക്കുന്ന സമയത്ത് മുഖമൊക്കെ നന്നായി കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് മുഖമൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് മുഖത്തുണ്ടാകുന്ന വെള്ളമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം ഈ ഒരു ക്രീം നിങ്ങളുടെ മുഖത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് ക്രീമൊക്കെ യൂസ് ആക്കുന്നത് അതുപോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡോ ഒന്ന് മസാജിങ് കൂടി കൊടുത്തിട്ട് കിടന്നുറങ്ങുക കേട്ടോ. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ ഒട്ടലൊന്നും ഉണ്ടായില്ല. ഫസ്റ്റ് ഒരു പെട്ടെന്ന് ഉണങ്ങി കിട്ടൂല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഉണങ്ങി കഴിയുന്ന സമയത്ത് നമ്മുടെ പിന്നെ മുഖത്ത് നമുക്ക് സാധാരണ നമ്മുടെ ഫേസൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത് അതുപോലെ തന്നെ ഉണ്ടാകും. ക്രീം തേച്ചാൽ ആ ഒരു ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല. കോഫിയുടെ ഒരു സ്മെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും ഇത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിലാക്കുക. ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് നിങ്ങൾ ഡെയിലി യൂസ് ആക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരാഴ്ചക്കുള്ളത് മാത്രം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും വേറെ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾക്കത് യൂസ് ആക്കാം കേട്ടോ. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ക്രീം ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഈ ക്രീം ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടില്ല, നല്ല അടിപൊളി ക്രീമാണ്. അതുപോലെ തന്നെയാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിലും കിട്ടുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഒരു ദിവസമോ രണ്ട് ദിവസമോ യൂസ് ആക്കിയതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല, ഒരു മാറ്റവും ഉണ്ടാകില്ല. ഈ ക്രീം നിങ്ങൾ ഡെയിലി യൂസ് ആക്കുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾ ശരിക്കും നെട്ടിക്കും. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതിലൊരു കെമിക്കൽസും ഇല്ല. നമുക്ക് പുറത്തൊക്കെ പോയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് ക്യാഷ് കൊടുക്കേണ്ടി വരും. നമുക്കിതിൽ ഒരുപാട് ക്യാഷും കൊടുക്കണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും എല്ലാവരോടും ഇൻഷല്ലാ അസ്സലാമു അലൈക്കും.